പ്രശസ്ത നടന് ക്യാൻസർ. വീട്ടിൽ വീണതിനെ തുടർന്നാണ് കന്നഡ നടൻ എം എസ് ഉമേഷിനെ ബംഗളൂരുവിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് നടത്തിയ പരിശോധനകൾക്കൊടുവിലാണ് നടൻ ക്യാൻസർ ബാധിതനാണ് എന്ന് കണ്ടെത്തിയത്. സ്റ്റേജ് ഫോർ ലിവർ ക്യാൻസറാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രാർത്ഥനകളോടെ നിരവധി ആരാധകരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഡോക്ടർ ശിവരാജ് ഗൗഡയാണ് മാധ്യമങ്ങളോട് അസുഖവിവരം വെളിപ്പെടുത്തിയത്. അധികം വൈകാതെ കീമോതെറാപ്പി തുടങ്ങുമെന്നും ഡോക്ടർ വ്യക്തമാക്കി. ഹാസ്യവേഷങ്ങളിലൂടെ തെന്നിന്ത്യൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടനാണ് എം എസ് ഉമേഷ്. അഞ്ച് പതിറ്റാണ്ടിലേറെയായി സിനിമാ രംഗത്ത് സജീവമാണ്. പ്രിയ നടൻ വേഗം സുഖം പ്രാപിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.